വിഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി 1998 ഡിസംബർ 1-ന് പ്രവർത്തനം ആരംഭിച്ച നിർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ 25 വർഷം പിന്നിടുമ്പോൾ ഈ സ്കൂളിൽ തന്നെ പഠിച്ച് പരിശീലനം നൽകി ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ തന്നെ സേവനമനുഷ്ഠിക്കുന്ന 3 കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നിതിൻ മാധവൻ, ആരതി പ്രകാശൻ, അനുഷ മോഹനൻ എന്നീ 3 കുട്ടികളും ഈ സ്ഥാപനത്തിൽ നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ട് ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്യുന്നു. തങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തിക്കൊണ്ട് വളരെ കൃത്യതയോടും വ്യക്തതയോടും കൂടി അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ആത്മാഭിമാനം കൊള്ളുന്നു.
1995 ഏപ്രിൽ 27-ന് മോഹനൻ, തങ്കമണി എന്നിവരുടെ 3 മക്കളിൽ ഇളയ മകളായി ജനിച്ച Anusha A. M. 7 വർഷത്തിന് ശേഷം 2002 മുതൽ നിർമ്മൽ ജ്യോതിയിൽ പരിശീലനം നേടി വന്നു. നിർമ്മൽ ജ്യോതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മികച്ച ഒരു വിദ്യാർത്ഥികളിൽ ഒരാളാണ് Anusha A. M. 2015 വരെ അവൾ ഈ സ്ഥാപനത്തിൽ പരിശീലനം നേടി. 2016 മുതൽ നിർമ്മൽ ജ്യോതി സ്കൂളിൻ്റെ ആയ എന്ന പദവിയിലേക്ക് അവൾ ഉയർത്തപ്പെട്ടു. പാഠ്യ പാഠ്യേതര കഴിവുകളിൽ ഒത്തിരിയേറെ മികച്ച ഒരു വിദ്യാർത്ഥിനിയാണ് Anusha A. M. ഇന്ന് ആയിയായി അവളിവിടെ സേവനം ചെയ്യുമ്പോൾ ഏൽപ്പിക്കപ്പെടുന്ന എല്ലാ ഉത്തരവാദിത്വങ്ങളും അതിൻ്റേതായ പൂർണ്ണതയിൽ നിർവഹിക്കുവാനായി ഒത്തിരിയേറെ പരിശ്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് Anusha A. M.